ഈ keerthanam എല്ലാ ദിവസവും സന്ധ്യയ്ക്ക് ജപിച്ചു കഴിഞ്ഞാൽ നമുക്ക് അസുഖം ഉള്ളവർ അവരുടെ അവർ ആരോഗ്യവാന്മാരായിത്തീരും. മംഗല്യ സ്ത്രീകൾ ജപിച്ചാൽ നെടുമംഗല്യം ഉണ്ടാകും. ഗർഭമുള്ളവർ ജപിച്ചു കഴിഞ്ഞാൽ സൽപുത്രന്മാരുണ്ടാവുമെന്നാണ് പറയുന്നത്. കേരളോൽപ്പത്തിയെക്കുറിച്ചുള്ള ഐതിഹ്യത്തിൽ വിഷ്ണുവിൻ്റെ അവതാരമായ പരശുരാമൻ ക്ഷത്രിയ നിഗ്രഹം കഴിഞ്ഞ് ബ്രാഹ്മണർക്ക് ദാനം ചെയ്യാനായി തൻ്റെ ആയുധമായ പരശു, അതായത് മഴുകൊണ്ട് സമുദ്രത്തിൽ നിന്ന് വീണ്ടെടുത്ത പ്രദേശമാണ് കേരളം എന്നാണല്ലോ നാമെല്ലാം പഠിച്ചിരിക്കുന്നത്. കേരളം പരശുരാമൻ ബ്രാഹ്മണന്മാർക്ക് ദാനമായി നൽകിയെന്നും കേരളത്തിൽ അറുപത്തിനാല് ഗ്രാമങ്ങൾ നിർമ്മിച്ചു എന്നുമാണ് ഐതിഹ്യം. ഈ ഗ്രാമങ്ങളിൽ നൂറ്റെട്ട് ശിവാലയങ്ങളും നൂറ്റെട്ട് ദുർഗാലയങ്ങളും പരശുരാമൻ പ്രതിഷ്ഠിച്ചു എന്നാണ് വിശ്വാസം. ഈ ക്ഷേത്രങ്ങളെല്ലാം അവയുടെ സ്ഥലനാമങ്ങളിലാണ് അറിയപ്പെടുന്നത്. നൂറ്റെട്ട് തിരുപ്പതികൾ, നൂറ്റെട്ട് ശിവാലയങ്ങൾ, അതുപോലെ തന്നെ നൂറ്റെട്ട് ദുർഗാക്ഷേത്രങ്ങളും പ്രസിദ്ധമാണ്. ഗോകർണം മുതൽ കന്യാകുമാരി വരെ പ്രാചീന അറുപത്തിനാല് ഗ്രാമങ്ങളിൽ പരശുരാമൻ പ്രതിഷ്ഠ ചെയ്തു എന്ന് വിശ്വസിക്കുന്ന നൂറ്റിയെട്ട് ദുർഗാലയങ്ങളിൽ പകുതി ഇന്നത്തെ കർണാടകയിലും പകുതി കേരളത്തിലുമായാണ് സ്ഥിതി ചെയ്യുന്നത്. പരശുരാമനാൽ പ്രതിഷ്ഠ ചെയ്ത ദുർഗാക്ഷേത്രങ്ങൾ മാത്രമേ നൂറ്റെട്ടിൽ ഉണ്ടാകുള്ളൂ. ഈ നൂറ്റെട്ട് കൂടാതെ തന്നെ വേറെയും ദുർഗാക്ഷേത്രങ്ങളും ശിവക്ഷേത്രങ്ങളും ഉണ്ട്. ഈ നൂറ്റെട്ട് durgalayangal എന്നുള്ള ആ ഒരു ഗണത്തിൽ പരശുരാമൻ പ്രതിഷ്ഠ ചെയ്ത ദുർഗാക്ഷേത്രങ്ങൾ മാത്രമേ ഉൾക്കൊള്ളിച്ചിട്ടുള്ളൂ. ഈ നൂറ്റെട്ട് ദേവാലയങ്ങളെയും കോർത്തിണക്കി ഒരു കീർത്തനമുണ്ട്. അത് ദിവസവും വിളക്ക് കൊളുത്തി വെച്ച് ജപിച്ചാൽ സർവ അഭീഷ്ടവും സാധിക്കുമെന്നാണ് വിശ്വാസം. ഇനി നമുക്ക് ആ keerthanam ഏതാണെന്ന് നോക്കാം. durgalayangal നൂറ്റെട്ടും ദുഷ്കൃതം ദൂരെ നീങ്ങുവാൻ പേരു ചൊല്ലി സ്തുതിക്കുന്നേൻ ശ്രീ durga devi നമോസ്തുതേ. വലയാലയമാദിക്കും തൈക്കാടും കടലായിലും കന്യാകുമാരി കാമാക്ഷി മൂകാംബി ചെറുകുന്നിലും കുമാരനെല്ലൂർ കാവീട് ചേരാനല്ലൂർ ചെങ്ങളം തോടിപ്പള്ളി ഇടപ്പള്ളി പേരൂർക്കാവു മയിൽപ്പുറം വെള്ളിതട്ടഴകത്തെന്നും ചാത്തന്നൂർ നെല്ലുവായിലും അന്തിക്കാടവണംകോട് അയ്യന്തോളയ്യകുന്നിലും കടപ്പൂരുഴലൂരെന്നും ചൊല്ലാം പുന്നരിയമ്മയും കാരമുക്കുമിടക്കുന്നി ചെമ്പുക്കാവീടനാടുമേ. പൂവത്തിശ്ശേരി ചേർപ്പെന്നും കുട്ടനല്ലൂരു ചേർത്തല വെള്ളിക്കുന്നെന്നു ചൊല്ലുന്നു വേണ്ടൂർ മാണിക്യമംഗലം. വിളപ്പാ വെളിയന്നൂരും വെളിയങ്കോടു വിടക്കൊടി ഈങ്ങയൂരുമിടപ്പറ്റ കട്ടലും കരുമാപ്പുറം. ചൊല്ലാം കൈവാലയം പൂത്തുറാരൂർ ചെങ്ങണകുന്നിവ പോത്തന്നൂരുളിയന്നൂര് പന്തലൂർ പന്നിയങ്കര. മരുതൂർ മറവഞ്ചേരി ഞാങ്ങാടിരി പകണ്ണനൂർ കാട്ടൂർ പിഷാരി ചിറ്റണ്ട ചോറ്റാനിക്കര രണ്ടിലും. ആയിരുരി ഇടയന്നൂരും പുതുക്കോട് കടലുണ്ടിയും തിരക്കുളം കിടങ്ങേത്ത് വിരങ്ങാട്ടൂർ ശിരസിലും. പേച്ചെങ്ങന്നൂര് മാങ്ങട്ടൂർ തത്തപ്പിള്ളി വരയ്ക്കലും കരിങ്ങാച്ചിറ ചെങ്ങന്നൂർ തൊഴാനൂര് കൊരട്ടിയും. തേവലക്കൊടിളമ്പാറ കുറിഞ്ഞിക്കാട്ടുകാരയിൽ തൃക്കണിക്കാടുമയിലെ ഉണ്ണൂർ മംഗലമെന്നിവ. തെച്ചിക്കോട്ടോല മുക്കോല ഭക്തിയാൽ ഭക്തിശാലയും കിഴക്കനിക്കാടഴിയൂർ വള്ളൂർ വള്ളോടിക്കുന്നിവ. പത്തിയൂർ തിരുവാലത്തൂർ ചൂരക്കോടെന്ന കീഴടൂർ ഇരിങ്ങോളം കടമ്പേരി തൃച്ചംബരമിതാദരാൽ. മേഴക്കുന്നത്തു മാവട്ടൂർ തൃപ്പളേരി കുളമ്പിലും ഋണനാരായണം നല്ലൂർ ക്രമത്താൽ ശാല രണ്ടിലും. അഷ്ടമി കാർത്തിക ചൊവ്വ നവമി വെള്ളിയാഴ്ചയും പതിനാലും തിങ്കൾ മുതൽ സന്ധ്യാകാലേ വിശേഷത. ആതുരന്മാർ ജപിച്ചീടിൽ ആരോഗ്യമുളവായി വരും. മംഗല്യ സ്ത്രീകളെന്നാകിൽ നൽകുന്നു നെടുമംഗലം. ഗർഭമുള്ളോർ ജപിച്ചീടിൽ സൽപുത്രരുളവായി വരും. ആയുസ്സിനും ശിശുക്കൾക്കും ഭക്തിവർദ്ധന നൽകുമേ. ഭൂതപ്രേത പിശാചുക്കൾ ജപിച്ചാലകലും തുലോം. ദാരിദ്ര്യഭയദുഃഖങ്ങൾ ആപത്തുകളനർത്ഥവും നീക്കി രക്ഷിക്ക എന്നമ്മേ ശ്രീ ദുർഗാദേവി നമോസ്തുതേ. ശ്രീ ദുർഗാദേവി നമോസ്തുതേ. ശ്രീ ദുർഗാദേവി നമോസ്തുതേ. അപ്പോൾ ഈ keerthanam എല്ലാവരും സന്ധ്യയ്ക്ക് വിളക്ക് കൊളുത്തിയിട്ട് ജപിക്കുക. എല്ലാവർക്കും എല്ലാ ഐശ്വര്യവും അഭിവൃദ്ധിയും ഉണ്ടാകട്ടെ. ദുർഗയുടെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.